ഒരു രൂപത്തിലും ബി ജെ പിയോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുടെ ഘടകമായി കേരളത്തിലെ ഘടകം അറിയപ്പെടാൻ ഇഷ്ടപ്പെടുന്നില്ല. സ്വാഭാവികമായും ജനതാദൾ എസ് എന്ന പേര് കേരളത്തിലെ പാർട്ടി ഉപേക്ഷിക്കേണ്ടി വരും. ഉപേക്ഷിച്ചുകൊണ്ട് ഒരു പുതിയ പാർട്ടി രജിസ്റ്റർ ചെയ്യാൻ ചില ആളുകളെ ചുമതലപ്പെടുത്തുകയാണ്. ആ പാർട്ടിയിലേക്ക് കേരളത്തിലെ ഘടകം ലയിച്ച് ചേരാനാണ് ഇപ്പോൾ ഉള്ള ആലോചന. നിയമപരമായ കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർക്ക് സമ്പൂർണമായ ഒരു വിടുതൽ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി അന്തസ്സോടെ ഞങ്ങൾ ബി ജെ പി വിരുദ്ധ ചേരിയിലാണ്, കോൺഗ്രസ് ഇതര ചേരിയിലാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പമാണ് എന്ന അഭിമാനത്തോട് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ ആവശ്യമായ നിയമപരമായ പരിശോധന ഉടനെ തന്നെ നടത്തി നടപടിയിലേക്ക് നീങ്ങും.